അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സവാള അച്ചാറാണ്. അതിനായിട്ട് ഞാനിവിടെ സവാള 1 കിലോയോളം സവാള ഞാനൊന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സവാളേൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ആഴത്തിൽ കട്ട് ചെയ്യല്ലേ, അതായത് ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ഇത്രയും ഈ ഒരു ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന ഇത്രയും ഒരു ഇതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ ഞാനൊരു ബീട്രൂട്ട്, ഒരു ചെറിയൊരു കാൽ ഭാഗം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതും പിന്നെ ഒരു 4-5 പച്ചമുളകും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം, അപ്പോൾ ഞാൻ ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിലോട്ട് നമുക്ക് 2.5 ടേബിൾ സ്പൂൺ ഉപ്പും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും. അപ്പം നിങ്ങളെടുക്കുന്ന സവാളയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇത് വ്യത്യാസം വരും. ഇതിലോട്ട് നമുക്ക് ഈ തയ്യാറാക്കിയ നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുത്ത് തിളപ്പിച്ചിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മളൊരു കുപ്പിയിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച സവാളകളെല്ലാം ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിക്കാം. ഇനി നമ്മളത് ഒഴിക്കുന്നതിന് മുമ്പ് ഏറ്റവും ടോപ്പിലായിട്ട് പച്ചമുളകും അതിന് മുകളിലായിട്ട് ഇഞ്ചി ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മളത് ഒഴിക്കാനായിട്ട്. കണ്ടല്ലോ, ഇനി നമ്മൾ ഇതാക്കിയ നമ്മുടെ ഇതെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി ഭാഗത്ത് വിനിഗർ എത്രയാണോ വേണ്ടത് നമ്മൾ കുപ്പി ഞാനത് നിറച്ച് ഞാൻ ഇതായിട്ടൊരു അര ഭാഗത്തോളം നമ്മൾ ബീട്രൂട്ടിൻ്റെ ആ ഒരു വെള്ളവും ബാക്കി വിനിഗറും ചേർത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് എത്ര ദിവസം വേണമോ നമുക്ക് സൂക്ഷിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം നമ്മളിത് നാന്, റൊട്ടി, ചപ്പാത്തി ഇതിനോടൊപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.